എല്ലാവർക്കും നമസ്കാരം. റോമൻ കവി വെർജിലിൻ്റെ ഒരു പ്രയോഗമുണ്ട്. അതിങ്ങനെയാ: noise of the greedy hell, ആർത്തി പൂണ്ട നരകത്തിൻ്റെ ശബ്ദ കോലാഹലം. പുതിയ കാലത്തിൻ്റെ ബഹളത്തെ നമുക്ക് ഈ പ്രയോഗത്തോട് ഉപമിക്കാം. പിടിച്ചടക്കാനും നേടുവാനും വേണ്ടി ആർത്തി പൂണ്ട് മനുഷ്യൻ പായുന്ന ഒരു കാലമാണ്. മറ്റൊരാളുടെ ജീവിതത്തിനോ മൂല്യങ്ങൾക്കോ യാതൊരു സ്ഥാനവുമില്ലാത്തൊരു കാലം. ഇത്തരം കാലത്ത് നന്മയുടെ പക്ഷം ചേർന്ന് മുൻപോട്ട് പോകേണ്ടത് ഓരോ ഭക്തന്റെയും വിശ്വാസിയുടെയും ചുമതലയാണ്. കാലം ഇരുണ്ടതാകുമ്പോൾ തിരുവചനത്തിൻ്റെ വെളിച്ചവും കൃപയുടെ ബലവുമാണ് നമ്മെ നയിക്കേണ്ടത്. നമ്മുടെ ഭവനങ്ങളെ ക്രൈസ്തവ മൂല്യങ്ങളോടെ നിലനിർത്തുവാൻ ദൈവകൃപ ആവശ്യമാണ്. മക്കളെ വളർത്തുവാനും ജോലിസ്ഥലത്ത് നല്ല നിലപാടുകളും തീരുമാനങ്ങളും എടുക്കുവാനും ദൈവകൃപ ആവശ്യമാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നിന്റെ കൃപ എനിക്ക് മതി എന്നാണ് പറയുന്നത്. ഈ ലോകത്തിന്റെ നടുവിൽ നമുക്കും അതാവശ്യമാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, grace is precious gift you bestow on the world. Grace reveals strength and beauty within your heart. Noah താൻ വസിച്ച കാലത്ത് സമൂഹവും ലോകവും ദുഷ്ടത നിറഞ്ഞതായിട്ടും മൂല്യങ്ങളോടെ ജീവിക്കാൻ ശ്രമിച്ചു. അതിന് അവൻ ആശ്രയിച്ചത് ദൈവകൃപയിലാണ്. അതുകൊണ്ടാണ് കാലമിരുണ്ടതാകുമ്പോൾ പോലും രക്ഷയുടെ പെട്ടകം അവനായി തുറക്കപ്പെടുന്നത്. തിന്മയുടെ കുത്തൊഴുക്കിൽ നമ്മളും നമ്മുടെ ഭവനങ്ങളും അകപ്പെട്ടു പോകാതിരിപ്പാൻ തക്കവണ്ണം ദൈവകൃപയിൽ നമ്മൾ സമർപ്പിതരായി മാറണം. ഏത് ബലഹീനനെയും ശക്തനാക്കുന്നതാണ് ദൈവകൃപ. റിക് വാറൻ എഴുതുന്നു, in God's garden of grace even a broken tree can bear fruit. ദൈവത്തിൻ്റെ കൃപയുടെ തോട്ടത്തിൽ മുറിക്കപ്പെട്ട മരങ്ങൾ പോലും ഫലപ്രാപ്തിയുള്ളതായിത്തീരുന്നു.
ഈ ലോകത്തിൻ്റെ ആരവത്തെ അതിജീവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ശബ്ദത്തിന് ശക്തി പോരായിരിക്കും. ആരോഗ്യപരമായി നമ്മൾ പിന്നോക്കമായിരിക്കാം. ലോകം നമ്മളെ മാനിക്കാതിരിക്കാം. പക്ഷേ ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എത്ര വലിയ പ്രതിസന്ധിയുടെ കാറ്റ് വന്നാലും തളർന്നു പോകില്ല. കാരണം ദൈവത്തിൻ്റെ കൃപയുടെ തോട്ടത്തിൽ മുറിക്കപ്പെട്ട മരങ്ങൾക്ക് പോലും ഫലം പുറപ്പെടുവിക്കുവാനുള്ള ശക്തി ഉണ്ടായിരിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ്യ ദൈവമേ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. കാലമിരുളുമ്പോൾ, ലോകം മൂല്യങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുമ്പോൾ, തിന്മയുടെ കുത്തൊഴുക്കിൽ പെട്ടുപോകാതിരിപ്പാൻ നല്ല ഇച്ഛാശക്തിയും കൃപയുടെ ബലവും ഞങ്ങൾക്കേകണമേ. നിനക്കായി സമർപ്പിതരാകുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ ശരിയായ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല നിലപാടുകൾ എടുക്കുവാനുള്ള ത്രാണി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിന്മയോട് സമരസപ്പെടുന്നവരല്ല, നന്മയാൽ തിന്മയെ ജയിക്കുവാൻ ഞങ്ങൾക്ക് കരുത്തു നൽകണമേ. അങ്ങയുടെ കൃപ മാത്രം മതി. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.